പണ്ടെപ്പോഴോ ഉണ്ടാക്കിയതാണ് parippuvada. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കൊറോണ ടൈമിലാണ് ഉണ്ടാക്കിയതെന്ന് തോന്നുന്നു. അതിനുശേഷം ഞാൻ parippuvada ഉണ്ടാക്കിയിട്ടില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഞാനും ധനഞ്ചേട്ടനും മാത്രമേ കഴിക്കുള്ളൂ parippuvada. ഇവിടെ ആൾറെഡി കൊടുത്താലും അങ്കിക്ക് കൊടുത്താലും അവരൊന്നും ഇത് കഴിക്കാത്തതുകൊണ്ട്, അവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ഉണ്ടാക്കാറില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറ്. ഇന്നലെ എൻ്റെ മോൻ എൻ്റെ അടുത്ത് വന്ന് പറയാണ്, മമ്മി എനിക്ക് parippuvada ഉണ്ടാക്കി തരുമെന്ന്. ഞാൻ ചോദിച്ചു, parippuvada ഉണ്ടാക്കിയ മോൻ കഴിക്കുമോ? ആ മമ്മി ഞാൻ കഴിച്ചോളാം എന്ന് അവനും പറഞ്ഞു. അങ്ങനെ അവന് വേണ്ടിയിട്ട് ഒരു കപ്പ് കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് മിക്സിയിൽ ഇട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു കേട്ടോ. അതിനുശേഷം ഒരു സവാള, രണ്ട് പച്ചമുളക്, രണ്ട് ഉണക്കമുളക്, രണ്ട് തണ്ട് കറിവേപ്പില ഇത്രയും അരിഞ്ഞ് അതിൽ ചേർത്തു. നന്നായി മിക്സ് ചെയ്ത ശേഷം കുറച്ച് കായപ്പൊടി, പിന്നെ കടലപ്പരിപ്പിന് ഇത്തിരി നനവ് കൂടുതലായതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ കൈകൊണ്ട് ഓരോ ഉരുളകളായിട്ട് എടുത്ത് കൈപ്പത്തിയുടെ നടുക്ക് വെച്ചിട്ട് മറ്റേ കൈ കൊണ്ട് അമർത്തി കൊടുക്കുക. അപ്പോൾ കറക്റ്റ് parippuvada ഷേപ്പായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ബാക്കി എല്ലാം ഞാൻ ഒരേ ഷേപ്പിൽ പരത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഓയിൽ ചൂടാക്കി അതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്ത് കോരുക കേട്ടോ. അങ്ങനെ നമ്മുടെ parippuvada ഓരോന്നായിട്ട് വറുത്ത് കോരുമുണ്ടല്ലോ, മണം പിടിച്ച് നമ്മുടെ ആൽഡൻ ഓടി വന്നിട്ടോ. എന്നിട്ടൊരു ചോദ്യം, എന്താ മമ്മി ഇതിന് നടുക്ക് ഓട്ടയില്ലാത്തേന്ന്? ഞാൻ അമ്പരന്നു. ഞാൻ പറഞ്ഞു, പരിപ്പ് വടയിൽ ആരെങ്കിലും നടുക്ക് ഓട്ടയിടോ? അവൻ പറയാ, ഞാൻ ഉദ്ദേശിച്ച വടയിൽ നടുക്ക് ഓട്ടയുണ്ടെന്ന്. മോൻ പരിപ്പ് വടയല്ല ഉഴുന്നുവടയാണ് ഉണ്ടാക്കാൻ പറഞ്ഞതെന്ന് അപ്പോഴാട്ടോ എനിക്ക് കത്തിയത്. പിന്നെ ഞാൻ അവനോട് പറഞ്ഞു, സാരില്ല, ഇതാദ്യം കഴിച്ചു നോക്ക്, ഇഷ്ടപ്പെട്ടിട്ടില്ലേ നാളെ അമ്മ ഉഴുന്നുവട ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഒരു വിധത്തിൽ സമാധാനിപ്പിച്ചു. അവസാനം അവനത് കഴിക്കാൻ കൊടുത്തപ്പോൾ കണ്ടപ്പോൾ അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നല്ല ക്രിസ്പി ആയതുകൊണ്ട് ഒന്നും പറയാതെ ആൾ കഴിച്ചു കേട്ടോ. സോസ് കൂട്ടി parippuvada കഴിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നാലും കുഴപ്പമില്ല, കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും ആൽഡ്രിന് അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ക്രിസ്പിയാണ്, നല്ല അടിപൊളിയാണെന്ന് അവൻ പറഞ്ഞു. ഇനി മമ്മി ഉഴുന്നുവട ഉണ്ടാക്കിയാലും parippuvada ഉണ്ടാക്കിയാലും അവനത് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അവനത് ഇഷ്ടമായി ഇത്രേ. ഈ സംഭവം കൊണ്ട് അവൻ ഉഴുന്നുവട ഏതാ parippuvada ഏതാന്ന് അവൻ പഠിച്ചു കേട്ടോ.